നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പൊന്നാനിയിൽ മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ച് രണ്ടുപേർ മരിച്ച സംഭവം. പരിക്ക് പറ്റി പൊന്നാനി ജില്ലാ ആശുപത്രിയിൽ കഴിയുന്നവരെ എം.എൽ.എ കുറുക്കോളി മൊയ്തീൻ സന്ദർശിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കപ്പൽ ട്രാക്ക് തെറ്റി വന്നതാണെന്നാണ് ബോട്ടിലുള്ളവർ പറയുന്നതെന്നും ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും പരിക്ക് പറ്റിയവർക്കും അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി ജില്ലാ ആശുപത്രിയിലെത്തി പരിക്ക് പറ്റിയവരെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി എം.എൽ.എയെ അനുഗമിച്ചു. സ്രാങ്ക് അഴീക്കൽ സ്വദേശി അബ്ദുൾ സലാം, ജീവനക്കാരനായ ഗഫൂർ എന്നിവരാണ് മരിച്ചത്. പൊന്നാനിയിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് അപകടമുണ്ടായത്. കപ്പലിടിച്ചതിനെ തുടർന്ന് ബോട്ട് രണ്ടായി പിളർന്ന് കടലിൽ താഴുകയായിരുന്നു. ഇന്ന് പുലർച്ചെ 1:30-ക്കാണ് അപകടമുണ്ടായത്. അഴീക്കൽ സ്വദേശി മരക്കാട്ട് നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹി എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിലുണ്ടായിരുന്ന ആറുപേരിൽ നാല് പേരെ കപ്പലുകാർ രക്ഷപ്പെടുത്തി. രണ്ടുപേരെ കാണാതാവുകയായിരുന്നു. വെട്ടം ന്യൂസ്, പൊന്നാനി.